Al Mukthadir സ്വർണ്ണ തട്ടിപ്പിന് ഇരയായവരുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് മുൻ എം പി ഡോക്ടർ എ സമ്പത്ത് ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്തു. ആൾ കേരള Al Mukthadir ഇൻവെസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. സ്വർണ്ണ തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുക, മുക്താദിർ മുതലാളി മൻസൂറിനെയും കൂട്ടാളികളെയും ഉടൻ അറസ്റ്റ് ചെയ്യുക, ജനങ്ങളുടെ പണം കണ്ടെത്തി തിരിച്ചു നൽകുക, തട്ടിപ്പുകാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുക, ജുവലറി പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളുടെ ധനസമാഹരണ മാർഗങ്ങൾ ജനങ്ങളെ വഞ്ചിക്കുന്നില്ല എന്ന് നിയമപരമായി ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്.
തട്ടിപ്പ് കള്ളന്മാരെ അറസ്റ്റ് ചെയ്യുക.
സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെയും വിശദ വിവരങ്ങളിലേക്ക്.
തട്ടിപ്പ് കള്ളന്മാരെ അറസ്റ്റ് ചെയ്യുക. ഇൻക്വിലാബ് സിന്ദാബാദ്.
കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, മൻസൂർ നാസർ ചതിയന്മാരെ, മൻസൂർ നാസർ ചതിയന്മാരെ. ഇതെല്ലാം സ്വാഭാവികമായി സ്വർണത്തിന് വല്ലാതെ വില കയറിക്കൊണ്ടിരിക്കുന്നതായ ഒരു കാലത്ത് തങ്ങളുടെ കുട്ടികളുടെ വൈവാഹികമായിട്ടുള്ള ചടങ്ങുകൾക്ക് നിക്കാഹിനായാലും കല്യാണത്തിനായാലും മിന്നുകെട്ടിനായിരുന്നാലും അങ്ങനെ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകളെല്ലാം മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇത്തരത്തിൽ ഒരു തരി പൊന്നു കൊടുക്കുക എന്നുള്ളത് രക്ഷകർത്താക്കളുടെ ഒരു ആഗ്രഹവും അതൊരു മോഹം എന്നുള്ളതല്ല, അവരുടെ ഒരു ആഗ്രഹം, അതൊരു മിതമായ ആഗ്രഹമാണ്. അങ്ങനെയാണ് ഈ വിവിധ ജ്വല്ലറികളിലോ അല്ലെങ്കിൽ സ്വർണ്ണക്കടകളിലോ എല്ലാം അവര് മുന്നോട്ട് വയ്ക്കുന്നതായിട്ടുള്ള ചില ഓഫറുകളിലും അവരുടെ വാഗ്ദാനങ്ങളിലും വിശ്വാസമാണല്ലോ പ്രധാനമായിട്ടുള്ളത്. ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. ഇത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇക്കാര്യത്തിൽ ഇതൊരു ജാതി മത വർണ്ണ വർഗ ലിംഗ ഭാഷാ വ്യത്യാസമൊന്നും ഇക്കാര്യത്തിലൊന്നും നമ്മൾ ആരും കാണുന്നില്ല. കേരളത്തിൻ്റെതായ ഖ്യാതിക്ക് അപഭ്രംശമുണ്ടാക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ ആയിരക്കണക്കിന് വ്യവസായ സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ടവരടക്കം അത്തരത്തിൽ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നല്ല സന്ദേശമല്ല നൽകുക എന്നത്. ഇതിന് സമഗ്രമായ അന്വേഷണവും ഇക്കാര്യത്തിൽ ഇതിന്റെ കുറ്റവാളികൾ അറസ്റ്റ് ചെയ്യപ്പെടലും അവരുടേതായിട്ടുള്ള സ്വത്തുകളുടെ കണ്ടുകെട്ടലും അത് കണ്ടുകെട്ടി അത്തരം കാര്യങ്ങൾ ഇവിടെ ഇതിന് ഇരയായിട്ടുള്ളവർക്ക് ഈ ഇത് അവരുടേതായിട്ടുള്ള സമ്പാദ്യങ്ങളാണ്, അത് അവർക്ക് തിരിച്ചു കിട്ടുന്നതിനാവശ്യമായ നടപടികളും വേണമെന്നുള്ളതാണ് ഇന്ന് ഈ മാർച്ചിന് ആധാരമായിട്ടുള്ള വിഷയങ്ങൾ. ഔപചാരികമായി ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ബഹുമാന്യനായ എക്സ് എം പി ഇതിനിരയാക്കപ്പെട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, എന്റെ മുന്നിലുള്ള മാധ്യമപ്രവർത്തകരെ, കൃത്യമായ ഒരു രണ്ടര മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ മുക്താദിർ ജ്വല്ലറി എന്ന പേരുമായി രംഗത്ത് വന്ന ഈ മൻസൂർ എന്ന് പറയുന്ന മനുഷ്യന്റെ സാമ്പത്തിക തട്ടിപ്പുകളും അതിന്റെ മുൻകാല ചരിത്രങ്ങളുമെല്ലാം വളരെ കൃത്യമായി സാമൂഹ്യ മാധ്യമത്തിലൂടെ പൊതുമാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിച്ച ഒരാളാണ് ഞാൻ. അന്നത്തെ പോസ്റ്റുകളൊക്കെ എടുത്ത് നോക്കിയാൽ അതിന്റെ അടിയിൽ ഇന്ന് ഈ ഇരയാക്കപ്പെട്ട മനുഷ്യരിൽ അധികം ആളുകളും തെറിവിളിക്കുകയും ആക്ഷേപിക്കുകയും അത്തരം വാചകങ്ങളൊക്കെ പറയുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരനീതി നടക്കുമ്പോ ആ അനീതിക്കിരയാകുന്ന മനുഷ്യർ, ആ അനീതിക്കിരയാകുന്ന മനുഷ്യരുടെ സമയത്ത് നമ്മൾ നിശബ്ദമായാൽ ആ നിശബ്ദത വേട്ടക്കാരനെ സഹായിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് കൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇതുപോലൊരു ധർണ എന്റെ പ്രൊഫഷണൽ ലൈഫിൽ ആദ്യമായി വന്ന് സംസാരിക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എല്ലാ തട്ടിപ്പുകളും ഭൂമിയിലാണ് നടക്കുന്നതെങ്കിൽ ഈ അൽമുക്താദിറിന്റെ മുതലാളിയും സംഘവും നടത്തിയ ഈ തട്ടിപ്പ് ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലേക്കും ഇതിന്റെ വാതിൽ തുറക്കുന്ന രീതിയിലാണ് ഇതിനെ പ്ലാൻ ചെയ്തത്. വളരെ ആസൂത്രിതമായി. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നാമങ്ങൾ, ഉടയതമ്പുരാന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ പ്രചരിപ്പിക്കാനായി നാട്ടുകാരുടെ കാശ് വാങ്ങിച്ച് പുട്ടടിക്കുന്ന, അല്ലെങ്കിൽ ഇതുപോലെ മോഷ്ടിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കുന്നത് കേവലം കച്ചവടത്തിനും ലാഭത്തിനും മാത്രമല്ല, പുള്ളി പടച്ചതമ്പുരാന്റെ പേര് ലോകം മുഴുവൻ എത്തിക്കാൻ വേണ്ടി തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ നടന്ന് പെട്ടിക്കട തുറക്കുന്നത് പോലെ തെക്ക് വടക്ക് കടകൾ തുറന്ന് ഈ പാവങ്ങളായ മനുഷ്യരെ പറ്റിക്കുകയായിരുന്നു എന്നുള്ളതാണ് സ്ഥിതി. ഈ പറ്റിക്കപ്പെട്ടതിൽ രണ്ടുതരം ആളുകളുണ്ട്. ഒന്നിത് മനഃപൂർവ്വം വളർത്താൻ വേണ്ടി ഒത്തിരി ഉള്ളതിനോട് കൂടി നൽകിയവരുണ്ട്. രണ്ടാമതായി പലതരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ, ക്യാൻസറിന് ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്ന രോഗികൾ, ഇത്തരത്തിൽ മക്കളെ കെട്ടിക്കാൻ അടക്കമുള്ള നിർധനരായ ഒരുപാട് മനുഷ്യരുടെ സമ്പത്ത്, അതിന്റെ വിതരണം തന്നെ വളരെ രസകരമാണ്. എന്നെ കേൾക്കുന്ന മാധ്യമപ്രവർത്തകർ ഒരുപക്ഷെ യൂട്യൂബ് ചാനലുകളൊക്കെ പുറത്തുവിടുന്നെങ്കിൽ വിടട്ടെ, ഈ സംഭവമുണ്ടായി ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയിട്ടും കേരളത്തിലെ പൊതുമുഖ്യധാരയിലുള്ള മാധ്യമങ്ങൾ ആരും ഇതിനെ ഗൗരവമായി എടുക്കാത്തത് കേവലം ഒരു കവർ പേജിനും കേവലം ഒരു കവർ പേജിനും അല്ലെങ്കിൽ നൽകിയ പരസ്യത്തിനും വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ്. ഇത് യഥാർത്ഥത്തിൽ കുറെ മനുഷ്യരെ കൊന്നിട്ട് എല്ലാവരൂടെ ഭക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഒരു തരം സാമൂഹിക അഴിമതി എന്ന് പറയാവുന്ന രീതിയിലാണ്. ഒരു എരയെ കിട്ടുന്നു, ആ എരയെ മോഹിപ്പിക്കുന്നു, എന്നിട്ട് അതിന്റെ ബ്രോക്കറാവുന്നു. ഈ ബ്രോക്കറായി വാങ്ങുന്ന ആൾക്ക് കമ്മീഷൻ, നോക്കി നിൽക്കുന്ന ആളിന് കമ്മീഷൻ, ഓട്ടോയില് ആ സ്വർണ്ണക്കടയിലേക്ക് കൊണ്ടുപോകുന്ന ആളിന് കമ്മീഷൻ, അത് കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്ക് ജോലി എന്ന് വേണ്ട ഇത് കിട്ടിയവരെല്ലാം ഭക്ഷിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായി മുൻകാലങ്ങളിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മൻസൂർ വളരെ ആസൂത്രിതമായി നടത്തിയ തട്ടിപ്പായിരുന്നു ഇതെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും ഇപ്പൊ മൻസൂറിന്റെ പുറകിൽ ഓടുക. മൻസൂർ വേറൊരു സ്ഥലത്താ. പക്ഷേ മൻസൂറിന് ഈ ഇരകളെ കൊണ്ട് എത്തിച്ച ഒരുപാട് ഫ്രോഡുകൾ ഈ നാട്ടിലുണ്ട്. അവരെ എന്തുകൊണ്ടാണ് നിയമം ഉന്നം വെക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരതിന്റെ കമ്മീഷൻ എടുത്ത് അതിന്റെ കാശ് വാങ്ങി മുട്ടൻ വീട് വെച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ വസ്തു വാങ്ങിച്ച് വളരെ വിടർന്ന് വിലസി ലക്ഷക്കണക്കിന് രൂപയുടെ വസ്തുക്കളുമായി ഈ നാടുകളെ മൊത്തം നടന്നു എന്ന് മാത്രമല്ല, എന്റെ ഓർമ്മയിൽ ആദ്യമായി മുസ്ലിം സമുദായ ദേവാലയങ്ങൾ ഇത്തരമൊരു കാര്യത്തിന് ഞാൻ ആദ്യമായിട്ട് കാണുക. അതിലൊരുപാട് ആളുകൾ വിശ്വസിച്ചു. അന്നൊക്കെ നമ്മളിത് തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ ചിലപ്പോ നമ്മുടെ എന്താ നാലാം നടത്തിക്കളഞ്ഞേനെ, ഞങ്ങൾക്ക് ലാഭം കിട്ടാൻ പോകുമ്പോ തടയാൻ വരുന്നോ എന്നാണ് ചോദിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും നടക്കുന്ന ഒരു വ്യവസായമായിരുന്നില്ല. ഇത് പൂർണ്ണമായും തട്ടിപ്പ് നിറഞ്ഞ ഒരു സംഗതിയാണ്. ഭൂമിയിലും ആകാശത്തും സ്വർഗത്തിലും വരെ തട്ടിപ്പ് നടത്തുന്ന രീതിയിലാണ് മൻസൂർ നടത്തിയിട്ടുള്ളത്. മൻസൂറിന് ഒരുപാട് പ്രോക്സി ഏജന്റുമാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ ബ്രോക്കർമാരായിരുന്നു. ഇവരെല്ലാം ഇതിന്റെ ലാഭമടിച്ചു. ഏതൊരു വ്യവസായത്തിലും നമുക്കറിയാം, ആ വ്യവസായത്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയുടെ ആനുപാതികമൊന്നും കണക്കിലെടുക്കാതെ കൂടുതൽ കൂടുതൽ ഇരകളെ ആകർഷിക്കുന്നതിന് വേണ്ടി വാരിക്കോരി ലാഭം നൽകി. ആ ലാഭത്തിൽ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചു. അതിൽ നിരപരാധികളും. ഇപ്പൊ എന്റെ നാടായ കരുനാഗപ്പള്ളിയിൽ നിന്ന് തന്നെ ഉദ്ദേശം എന്തെങ്കിലും ഒരു അഞ്ഞൂറ് കോടി രൂപയെങ്കിലും ഇദ്ദേഹം കടത്തിയിട്ടുണ്ട്, ഇദ്ദേഹത്തിന്റെ പേരിൽ കടത്തിയിട്ടുണ്ട്. അതിൽ എത്ര മൻസൂറിന്റെ കയ്യിൽ കിട്ടി, എത്ര വാങ്ങിച്ചവരുടെ കയ്യിലുണ്ട്, എത്ര ബ്രോക്കർമാരുടെ കയ്യിലുണ്ടെന്നുള്ള കണക്ക് വേറെ എടുക്കേണ്ടതുണ്ട്. ഞാൻ കേട്ടൊരു കാര്യം അല്പ അഭിമാനം തോന്നിയത്, ലോകം മുഴുവൻ പറ്റിക്കാൻ വന്ന മൻസൂറിനെ കരുനാഗപ്പള്ളിയിലെ ഏജന്റുമാര് പറ്റിച്ചു എന്ന് കേട്ടപ്പോ എനിക്കൊരു സന്തോഷം തോന്നി. കാരണം വാങ്ങിച്ചത് മൊത്തം പുള്ളിയുടെ കയ്യിൽ കൊടുത്തില്ലെന്നാ അഷ്റഫും ഒക്കെ പറയുന്നു. പകുതി അവരെ കയ്യിൽ വെച്ച്. ഞാൻ പറഞ്ഞത് ആ അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിൽ വളരെ വ്യാപകമായ തട്ടിപ്പുകളാണ് ഇതിൽ നടന്നിട്ടുള്ളത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ ഇതുപോലെ കൈകാര്യം ചെയ്താൽ പോരാ. മാധ്യമങ്ങൾ തുറന്നു കാട്ടണം, മാധ്യമങ്ങൾ ഇതിന്റെ കൂടെ നിൽക്കണം, ഇത്തരം തട്ടിപ്പുകാരെ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ മറ്റൊരു പേരിൽ വരും. ഈ മൻസൂറിന്റെ മൂന്നാമത്തെ തട്ടിപ്പാണിത്. ഈ മൂന്നാമത്തെ തട്ടിപ്പിലും നിശബ്ദത പാലിക്കുന്ന മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണെന്ന് അവകാശപ്പെടുന്നത് കേവലം കവർ പേജിന് കിട്ടുന്ന പരസ്യങ്ങളിൽ നിങ്ങളൊരു മാധ്യമ സ്ഥാപനത്തെയും ജനാധിപത്യത്തിന്റെയും ഇരകളുടെയും ശബ്ദത്തെ അമർച്ച ചെയ്ത് കളയരുത്. പുറം ലോകത്തെ ഇത് അറിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇത് അല്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഏതായാലും ഇത്തരമൊരു സംഗതിയിൽ വളരെ ഗൗരവമായ അന്വേഷണം നടക്കണമെന്ന് മാത്രമല്ല, ഇവന്റെ ഏജന്റുമാരായി പ്രവർത്തിച്ച ആളുകളുടെ രജിസ്റ്റർ ആഫീസുകളിലെ വസ്തുവിന്റെ ക്രയവിക്രയ വിവരങ്ങൾ എടുക്കണം.
പലരും വസ്തു വാങ്ങിച്ചിട്ടുണ്ട്. ആ വസ്തു വാങ്ങിച്ചത് ഈ അപകടം കണ്ട് മറിച്ച് മാറ്റി എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം കണക്കുകൾ സഹിതമെടുത്ത് ഇത് പരിശോധിച്ചാൽ ഈ ഇരകളായ മനുഷ്യർക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതിനൊരു മാർഗമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലായതുകൊണ്ട് ഒത്തിരി നേരം ഞാൻ സംസാരിക്കുന്നില്ല. ഇതിനെത്തിയ മനുഷ്യരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും മനസ്സിലാക്കുന്നു. ഇതൊരു ഗുണപാഠമായിരിക്കണം ഇനിയും തട്ടിക്കാൻ പല പേരുകളിൽ എത്തുന്നവർക്ക്. ഏതായാലും ഇക്കാര്യത്തിൽ ഇയാളെ പിന്തുടരാനും ഇയാളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി, അതിന് മൻസൂറിന് ഇതിന്റെ ബ്രോക്കർമാർക്കേ ഉള്ളൂ, അവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ട് ഈ പാവങ്ങൾക്ക് നൽകണമെന്ന് ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്യുന്നു.